നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും ഒക്കെ പെട്ടെന്ന് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ കാണിച്ച മുട്ടകൾ ഞങ്ങൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിയായിരുന്നു. ഈ പത്തെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം അത് എങ്ങനെയൊക്കെയോ കുഞ്ഞിലേ ചത്തുപോയി. പിന്നെ അതെല്ലാം റെഡിയായി ഏകദേശം മുട്ടയൊക്കെ ഇട്ട് റെഡിയായി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒക്കെ ഏകദേശം എല്ലാം തന്നെ മുട്ടയിട്ട് തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ അറിയില്ലായിരുന്നു ഈ കറി വെക്കാൻ വേണ്ടി എടുത്തപ്പോൾ വീഡിയോ ഒക്കെ ആക്കി വോയിസൊക്കെ കൊടു എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ വോയിസ് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് അന്ന് ഇപ്പോഴാണ് കൈ ഈ ദിവസങ്ങളാണ് എടുത്തത്. അപ്പോൾ സംഭവം എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു. നമ്മുടെ കോഴികളെല്ലാം തന്നെ നശിച്ചു പോയി. അപ്പോൾ വളരെയേറെ സങ്കടം തോന്നി. നമ്മളത് കുറേ ആഗ്രഹിച്ച് വളർത്തി വന്നതായിരുന്നു. എന്താ പറയുക, മനുഷ്യന്മാരായിട്ടും മൃഗങ്ങളായിട്ടും ഒക്കെ നമ്മളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, എന്ന അവസ്ഥയിലാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിൽ നിന്നൊക്കെയോ രക്ഷപ്പെട്ട് നമ്മൾ ഇവിടം വരെ എത്തി എങ്ങനെയൊക്കെയോ. അപ്പോൾ വളരെ വിഷമമുണ്ട് ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാൻ നേരത്ത്. മുട്ടകൾ കണ്ട് മുട്ടകൾ ഇനി നമുക്കത് വീഡിയോയിൽ മാത്രമാണല്ലോ കാണാൻ പറ്റുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുക എന്നല്ല, നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കത് കൊച്ചിനൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ എന്താ പറയുക, നമ്മളിത് വളർത്തി തുടങ്ങിയപ്പോൾ മുതൽ നമ്മളോട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു തുടങ്ങി, മുട്ടയായോ, ഏകദേശം ഒരു വലു വലുതായി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മുട്ടയായോ, അങ്ങനെയായി ഇങ്ങനെയായി. അപ്പം അന്നേരമൊന്നും ആദ്യം തീറ്റകളൊക്കെ കുറവായതുകൊണ്ട് നമുക്കധികം അങ്ങനെ കാര്യമായിട്ട് മുട്ടകളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അതിനെല്ലാം പട്ടി പിടിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പോൾ ആർക്കും ഒന്നും ചോദിക്കും വേണ്ട, പറയും വേണ്ട. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ചെറിയൊരു cookingvideo ആണ് കേട്ടോ. നമ്മുടെ ഉള്ളിപ്പൂവ് അതും മുട്ടയും കൂടെ ഇട്ട് ചിക്കി തോരൻ വെക്കുക. സാധാരണ മുട്ടയിൽ നമ്മൾ ചീരയൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉള്ളിപ്പൂവ് കണ്ടപ്പോൾ ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വേറെ ഒന്നുമില്ല, സാധാരണ തോരൻ ഒലത്താൻ വേണ്ടി എടുക്കുന്ന പോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കടുപൊട്ടിച്ച് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി, പിന്നെ ഉള്ളിപ്പൂവ് സോറി ഉള്ളിപ്പൂവ് അത് നന്നായിട്ട് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് അതുമിട്ട് വാട്ടിയെടുക്കുക. ഉള്ളിപ്പൂവിന് ചെറിയതായിട്ടൊരു വേവുണ്ടല്ലോ, അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെക്കേണ്ടി വരുമായിരിക്കും ഏകദേശം. ഒന്ന് മൂടി വെച്ച് ഇവിടെ അത് വേവിച്ച് റെഡിയാക്കണം. എന്നിട്ട് നമ്മുടെ മൊക്കെ മുട്ടയും കുറച്ച് കുരുമുളകും കൂടെ പൊടിയും കൂടെ ഇട്ട് ഉപ്പും ആവശ്യത്തിനിട്ട് ഇളക്കി ഇത്തിരി തേങ്ങ കൂടെ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ കൂടെ ചേർത്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട ഉള്ളിപ്പൂവും കൂടെ ചിക്കിയത് റെഡിയാവും. തോരനെന്നോ ഒക്കെ പറയാം. കുട്ടികൾക്ക് ഉള്ളി മുട്ട അങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതായിരിക്കും. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇതിൽ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ വളർത്തി ഇത്രയൊക്കെ ആയിട്ട് പെട്ടെന്ന് ഏകദേശം മുട്ടയൊക്കെ ഇട്ട് നമുക്ക് കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇതിനെല്ലാം നശിച്ചു പോകാമെന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ സങ്കടമാണല്ലോ. ഞങ്ങളെ സംബന്ധിച്ചത് കുറേ നാളുകൾക്ക് ശേഷമാണ് കുറേയേറെ വളർത്തിയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നശിച്ചു പോകും പട്ടിയായിട്ടും. പിന്നെ കുഞ്ഞിലേ തന്നെ പോകുമ്പോൾ നമുക്ക് അത്ര സങ്കടം. ഇതിപ്പോൾ ഏകദേശം നമുക്ക് മുട്ടയിട്ട് റെഡിയായി വന്ന കോഴികൾ അങ്ങനെ പെട്ടെന്ന് പോയപ്പോൾ അഞ്ചെട്ട് കോഴികൾ പോകാമെന്ന് പറയുമ്പോൾ വളരെയേറെ സങ്കടം തോന്നി. അപ്പോൾ വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു വിഷമം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇതേ തോരനും അങ്ങനെ റെഡിയായിട്ടുണ്ട്. വീഡിയോ എടുത്ത് വന്നപ്പോൾ വെട്ടമുണ്ടായിരുന്നു, അപ്പോൾ സന്ധ്യയായി. അപ്പോൾ വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേറെ ഒരു വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.